ഇതൊന്നല്ല ഇതിന്റെ ശരിക്കും എന്ന് പറയുന്നത് നല്ല ബഞ്ച് ബഞ്ചായിട്ടുണ്ടാവും.
സുഹൃത്തുക്കളെ, നമുക്ക് സ്വീറ്റ് ലൂബികൾ ഒത്തിരി വെറൈറ്റികളുണ്ട്. അതിൽ പലർക്കും പല സംശയങ്ങളാണ്. എല്ലാ സ്വീറ്റ് ലൂബികളും ഉള്ള ഒരു നഴ്സറിൻ്റെ അങ്കമാലിക്കടുത്ത് പുളിയനത്തുള്ള അജിത്ത് എന്ന് പറഞ്ഞ ആളാണ് ഇത് നടത്തുന്നത്.
അപ്പൊ ഇതാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുന്ന വെറൈറ്റി. ഇതൊരു തായ്ലൻഡ് വെറൈറ്റി സ്വീറ്റ് ലൂബിയാണ്. ആക്ച്വലി എല്ലാ സ്വീറ്റ് ലൂബിയും തായ്ലൻഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. ഇതിനകത്തൊരു ഓൾ സീസൺ ആയിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ വെറൈറ്റി. ഇത് ഐശ്വര്യ ലൂബി, ഉമ്മർ ലൂബി അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇതിന്റെ കറക്റ്റ് പേരൊന്നും നമുക്കറിയത്തില്ല. ഇതിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 5 വർഷത്തോളമായ പ്ലാന്റ് കേട്ടോ. ചട്ടിയിലാണ് പ്ലാന്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ കായ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു നെല്ലിക്കയുടെ ഒക്കെ ഒരു വലിപ്പത്തിലേക്ക് എത്തും കേട്ടോ. ഫ്രൂട്ട് ആവാനായിട്ടൊരു 3 to 4 months എടുക്കും. ഈ വലിപ്പമായാലും ഒരു 4 മാസം കഴിഞ്ഞിട്ട് അത് ഫ്രൂട്ട് ആവത്തുള്ളൂ.
ഏത് പഴുത്ത് കിട്ടാൻ?
ആ, പഴുത്ത് കിട്ടാനായിട്ട് ഒരുപാട് ടൈം എടുക്കും നമുക്ക്. അപ്പോൾ ആക്ച്വലി നമ്മൾ ഇയർലി നോക്കുമ്പോൾ നമുക്കൊരു 2 ടൈംസ് ആണ് ആകെ ഫ്രൂട്ട് കിട്ടത്തുള്ളൂ.
ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത് ഇതിനാണ്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഇപ്പോൾ തായ്ലൻഡ് സീറ്റ് ലൂബിന്ന് പറയുന്നത് ഈ വെറൈറ്റി ആണ്. അത്യാവശ്യം പരന്നിട്ടുള്ള ലീഫാണ്, നല്ല വലിപ്പത്തിലുള്ള ലീഫാണ് കേട്ടോ. ഇത് നമ്മുടെ ചട്ടിയിൽ തന്നെ വെച്ചേക്കുന്ന വേറൊരു മദർ പ്ലാന്റ് കേട്ടോ. ഇതും 5 വർഷത്തോളമായ പ്ലാന്റ്. പക്ഷേ ഇതിനകത്ത് നമുക്കിപ്പോൾ നോക്കുമ്പോൾ ഫ്രൂട്ടൊന്നും കാണുന്നില്ല, വളരെ കുറച്ച് ഫ്രൂട്ടേ കാണുന്നുള്ളൂ കണ്ടോ. രണ്ടോ മൂന്നോ ഫ്രൂട്ടേ ഉള്ളൂ. പക്ഷെ ഉള്ള ഫ്രൂട്ട് നല്ല വലിപ്പമുണ്ട്.
നല്ല വലിപ്പമുണ്ടല്ലോ.
ഇത് ഓൾമോസ്റ്റ് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയത് ഇത് കാരണം ബഡ് ചെയ്യാനായിട്ട് കമ്പെടുക്കാനൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇതിനകത്ത് ഫ്രൂട്ട് ഇല്ലാത്തത്.
നല്ല കടവണ്ണമാണ്.
ആ, പക്ഷെ ഇതിപ്പോൾ ഫ്ലവർ ചെയ്യാൻ പോവാണ്. അതിന് ഇലയൊക്കെ കണ്ടോ, ഇലയൊക്കെ ഒരു കളർ മാറിയേക്കുന്നുണ്ടോ, യെല്ലോയിഷ് കളറിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഫ്ലവർ ചെയ്യാൻ പോകുന്ന ടൈമാണ്. അതിൻ്റെ വളർച്ച ഇപ്പോൾ സ്റ്റോപ്പ് ആയേക്കാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്വീറ്റ് ലൂബിയുടെ വേറൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതും ഒരു തായ്ലൻഡ് വെറൈറ്റി ആണ്. അപ്പോൾ ഇതിനകത്ത് ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ സ്വീറ്റ് ലൂബിനേക്കാളും കുറച്ചും കൂടി ഒരു വലിപ്പം വരും. ഇത് പക്ഷേ ഇപ്പോൾ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ആ, ഓക്കെ, ഇതായി വരുന്നുള്ളൂ. ഇത് ശരിക്കും മറ്റേ നെല്ലിക്കയുടെ വലിപ്പത്തിനേക്കാളും കുറച്ചും കൂടി ഒരു വലിപ്പം വരും.
അതെല്ലേ?
ആ, ഇത് ആയി ജസ്റ്റ് ആയി വരുന്നുള്ളൂ. ഇത് ആയി വരുന്നെങ്കിൽ ഒരു 3-4 മാസം കൂടി എടുക്കും. പക്ഷേ ഇതിന്റെ ഫ്രൂട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേത് നമുക്ക് ഫുൾ പഴുത്താലേ നമുക്ക് മധുരം കിട്ടത്തുള്ളൂ. അതായത് ഫുൾ ബ്ലാക്ക് കളറിലാവുമ്പോഴാണ് സ്വീറ്റ്നെസ് വരുന്നത്. ഇത് പക്ഷേ റെഡിഷ് കളർ ആകുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാം, എഡിബിൾ ആയിട്ട് കഴിക്കാം.
ഇപ്പൊ പഴുത്തതില്ല.
ഇപ്പൊ പഴുത്തിട്ടില്ല, ഇതിപ്പോ ആയി വരുന്നുള്ളൂ. ഇതിനൊരു 3-4 മാസം എടുക്കും പഴുക്കാനായിട്ട്.
ഇതെങ്ങനെ തിരിച്ചറിയാപ്പത്?
ആ, തിരിച്ചറിയുന്നതെല്ലാം ലീഫ് വെച്ചിട്ടാട്ടോ. ഇത് നമുക്ക് ലീഫ് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാം, ലോങ് ലീഫാണ് അത് കേട്ടോ. അത് കുറച്ചും കൂടി പരന്ന ലീഫാണെങ്കിൽ കുറച്ചുകൂടി നീളത്തിലുള്ള ലീഫാണ്.
ഇപ്പൊ നമ്മള് അജിത്തിന്റെ മദർ പ്ലാന്റുകൾ നിൽക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് ഇങ്ങോട്ട് മാറി വന്നു. ഇത് കണ്ട, നല്ലൊരു വലിയ മരമായിട്ടാണ് മദർ പ്ലാന്റ് നിൽക്കുന്നത്. അപ്പൊ നമുക്കൊരു വിശ്വസിച്ച് വാങ്ങാം. അതുകൊണ്ട് ഇതിനകത്ത് നിറച്ച് ഫ്രൂട്ടാണ്, ഒരു രക്ഷയില്ലാണ്ട് ഫ്രൂട്ട് ഉണ്ട്. NR Luby കായ പിടിക്കൂല എന്ന് പേടിക്കേണ്ട കാര്യമില്ല. കടവണ്ണം വന്നു കഴിഞ്ഞാൽ NR Luby നന്നായിട്ട് കായ പിടിക്കും. ഇതിനകത്ത്
പ്ലാന്റ് ഒന്ന് മെച്ചുവർ ആവണം. എല്ലാവരും പറയുന്നുണ്ട് NR ലൂബിയിൽ കായ പിടിക്കുന്നില്ല, കായ പിടിക്കുന്നില്ല എന്നൊക്കെ.
ഞാനും ആദ്യം അങ്ങനെ വിചാരിച്ചിരുന്നത്. പക്ഷെ ഈ മരം നിങ്ങൾ നോക്ക്, നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്. കായ ചെറുതാണെന്നുള്ള ഒരൊറ്റ പോരായ്മയുള്ളൂ, കായ പിടുത്തുണ്ട്. പക്ഷെ മരം നന്നായിട്ട് വലുതാവണം.
പ്ലാന്റ് ഒരു 2 years 3 years കഴിയണം.
ഒരിക്കലും നമുക്ക് ഡ്രമ്മിൽ വെക്കാൻ ഇത് സജസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ.
എന്നാലാണ് പ്ലാന്റ് മെച്ചുവർ ആവുള്ളൂ. ആ, ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാൽ കാരണം അത്ര ഫ്രൂട്ട് കിട്ടത്തില്ല.
ബാക്കിയാ ഇത്രയും നിങ്ങൾക്ക് വലിയ മരമായിട്ടൊക്കെ പോകണമെങ്കിൽ ഡ്രമ്മേപ്പാടി മറിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്.
ആ, കിട്ടത്തില്ല.
പിന്നെ നല്ലൊരു ഫ്രൂട്ടിന് നല്ല ടേസ്റ്റ് ആട്ടോ. മറ്റേ ലൂവിനേക്കാളും ശരിക്കും പെട്ടെന്ന് പിന്നെ പഴുത്ത് കിട്ടും നമുക്ക്.
ആ ആ ആ
അത്ര വെയിറ്റ് ചെയ്യണ്ട, ഒരു 3 മാസം കൊണ്ട് 2 മാസം 3 മാസം കൊണ്ട് തന്നെ പഴുത്ത് കിട്ടും. നമ്മൾ നേരത്തെ കണ്ട ലോങ് ലീഫ് വെറൈറ്റിയുടെ വേറൊരു പ്ലാന്റ് ആട്ടോ. ഏകദേശം ഒരു വർഷമായ പ്ലാന്റ് ആണ്. നമ്മൾ മണ്ണിലാണ് ഇട്ടേക്കുന്നത്, മറ്റേ ചട്ടിയിലാണ് നിന്നായിരുന്നത്. ഇതിപ്പോൾ ഒരു തവണ ഫ്രൂട്ടിങ് കഴിഞ്ഞു, ഇപ്പോൾ രണ്ടാമത് വീണ്ടും ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കായ് വന്നു തുടങ്ങിയിട്ടുണ്ട്.
കായ് വന്നു തുടങ്ങി അല്ലേ?
ആ കായ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ അടുത്ത മാസം ആകുമ്പോഴേക്കും നിറച്ച് ഫ്ലവറിങ് ആവും. ഇതിപ്പോൾ മഴ
ഇതാണ് നമ്മളാ റെഡ് ആകണേ അല്ല ബ്ലാക്ക് ആകണേക്കുമ്പ്
ഇത് ഫുള്ള് പഴുക്കുന്നുണ്ട്. റെഡിഷ് കളറിൽ തന്നെ മധുരമുള്ള ഒരു വെറൈറ്റിയാണ്. പിന്നെ നല്ല വലിപ്പമുണ്ട്, ജയൻ സൈസിലോട്ടൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണിത്.
ഇല വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ആ ഈ കളറിലാണ് തളിര് വരുന്നത്. മറ്റേതൊരു ഗ്രീൻ ലീഫാണ്.
ഇത് റെക്കമെൻഡ് ചെയ്യാവുന്നതാണല്ലേ?
ആ റെക്കമെൻഡ് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ പറയുകയാണെങ്കിൽ 3 വെറൈറ്റി നമുക്ക് റെക്കമെൻഡ് ചെയ്യാം. ഇത് ഏത് നടണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം ഓരോന്നിനും ഓരോന്നിൻ്റെ പ്രത്യേകതയുണ്ട്.
ഇതിന് നമുക്ക് ഒന്നാം സ്ഥാനം വേണമെങ്കിൽ കൊടുക്കാമല്ല.
ആ വേണമെങ്കിൽ ഫസ്റ്റ് പ്ലേസിൽ കൊണ്ടുവരാം. അത് നല്ല വീട്ടിൽ മസ്റ്റായിട്ട് വെക്കേണ്ട ഒരു വെറൈറ്റിയാണ് സ്വീറ്റ് ലൂവി എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മളിപ്പോൾ ഇവിടെ ഗ്രാഫ്റ്റും ബഡും ചെയ്ത് വെച്ചേക്കുന്ന തൈകളാട്ടോ. ഇവിടെ തന്നെ പ്രൊഡക്ഷൻ ചെയ്ത തൈകളാണ്. പിന്നെ ഇതിനകത്ത് രണ്ട് വെറൈറ്റീസും ഉണ്ട് കേട്ടോ. കണ്ടോ, ലോങ് ലീഫ് ഇതിനകത്തുണ്ട്, പിന്നെ മറ്റേ വെറൈറ്റി ഉണ്ട്, ആദ്യം കാണിച്ച വെറൈറ്റി ഉണ്ട്. ഇതിനകത്തിപ്പോൾ ഗ്രാഫ്റ്റ് പ്ലാന്റും ഉണ്ട്, ബഡ് പ്ലാന്റും ഉണ്ട്, അപ്രോച്ച് ഗ്രാഫ്റ്റ് ഉണ്ട്. നമ്മളെല്ലാ പ്രൊഡക്ഷൻ മെത്തേഡും ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഫ്ലവർ പ്ലാന്റ്സും കാണാം. അത് പെട്ടെന്ന് ഫ്ലവർ ഇടും കേട്ടോ. ഇത് അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തതാ. അത് പെട്ടെന്ന് ഫ്ലവർ ഇടുമ്പോൾ ലീഫ് പോകുന്നുണ്ടോ.
ഫ്ലവറിങ് ആയി.
നമ്മൾ ബഡ് ചെയ്ത് കട്ട് ചെയ്ത പ്ലാന്റ്സ് കേട്ടോ. ജസ്റ്റ് ഇപ്പോൾ കട്ട് ചെയ്തിട്ട് ഒരു 1 വീക്ക് ആയിട്ടുള്ളൂ. ഇപ്പോൾ മുളച്ച് വരുന്ന തൈകൾ കണ്ടോ, ബഡൊക്കെ ഇവിടെ മുളച്ച് വരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച പ്ലാന്റ്സ് ആട്ടോ. ഇതിപ്പോൾ കൊടുക്കാനായിട്ട് ബുക്ക് ചെയ്ത് വെച്ച പ്ലാന്റ്സുകളാണ്. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഡെലിവറി കൊടുക്കണം. ലൂവിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച പ്ലാന്റ്സ് ആട്ടോ. ഇതിപ്പോൾ സെയിൽ റെഡി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിപ്പോൾ കണ്ടോ, റൂട്ട് സ്റ്റോക്കിൽ നിറച്ച് മുള്ള് കാണാം. ഗ്രാഫ്റ്റിന്റെ താഴേക്ക് നമുക്ക് മുള്ള് കാണാൻ പറ്റും. ആ നല്ല സ്ട്രോങ് മുള്ളാണ്.
കുത്തിക്കൊള്ളാണ്. ഇതാണ് പണ്ടത്തെ കാട്ടുലൂബി അല്ലേ?
ആ പണ്ടത്തെ കാട്ടുലൂവി. പെട്ടെന്ന് ഇത് ചെയ്യുന്ന വെച്ചാൽ നല്ല ഡബിൾ ഗ്രോത്ത് ആയിരിക്കും.
അപ്പൊ അതിന് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രത്യേകത?